രാവും പകലും സിനിമയും തമ്മാടിത്തരവുമായി നടന്ന മനുഷ്യൻ ഒരു സെക്കൻഡ് കൂടെ കഴിയും. എന്തുകൊണ്ട്? അയാൾ അങ്ങനെ ആയത് അയാളുടെ വലിപ്പത്തരമോ, ഇയാൾ ഇങ്ങനെ ആയത് ഇയാളുടെ വലിപ്പത്തരമോ അല്ല. അതിനിടയിൽ ഗഫൂർ റഹീമായ റബ്ബ് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് കാരണം. അതുകൊണ്ട് ഒരിക്കലും പുറകോട്ട് പോകരുത്. ഒരിക്കലും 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 പുറകോട്ട് പോകരുത്. ഒരിക്കലും പുറകോട്ട് പോകരുത്. റഹ്മത്ത് എന്ന വാക്ക് മറക്കരുത്. അള്ളാഹു എനിക്ക് തന്നൊരു നാമം എന്ന നിലയിൽ കൂടിയാണ് അതിന്റെ വലിപ്പത്തരം ഞാൻ മനസ്സിലാക്കിയത്. ചെറിയൊരു വലിപ്പത്തരല്ല, അതിന്റെ അള്ളാഹുവിന്റെ റബ്ബിന്റെ ഏറ്റവും വലിയ ദാനം റഹ്മത്ത് എന്ന വാക്കാണ്. അത് വല്ലാത്തൊരു വാക്കാണ്, അത് വല്ലാത്ത വാക്കാണ്. അള്ളാഹുവിന്റെ അബ്ദിനെ അള്ളാഹ് പരിചയപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നല്ലേ. പുറകോട്ട് പോവുകയും ചെയ്തു. ആയുസ് മുഴുവൻ തെറ്റ് ചെയ്താലും പുറകോട്ട് പോകരുത്. ദുനിയാവ് മുഴുവനും തിന്മ കൊണ്ട് നിറച്ചാലും പുറകോട്ട് പോകരുത്. ആയുസ് മുഴുവനും തിന്മ ചെയ്ത് വ്യഭിചരിച്ച് നടന്നു പുറകോട്ട് പോകരുത്. അള്ളാഹുവിലേക്ക് മടങ്ങി വരണം. ആയുസ് മുഴുവൻ മുഴുക്കുടിയനായി പുറകോട്ട് പോകരുത്, അള്ളാഹുവിലേക്ക് തിരിച്ചു വരണം. ഒരു സെക്കൻഡ് കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ മുത്തഖിയാണ് നമുക്ക്. ഒരു സെക്കൻഡ്. എന്തുകൊണ്ട്? നമ്മുടെ വലിപ്പത്തിലല്ല. ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. നിങ്ങൾ ആയത്തൊന്നുകൂടി ശ്രമിച്ചു നോക്ക്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. കൊല്ലം ഞാൻ അള്ളാഹുവോട് മഗ്ഫിറത്തിന് തേടി കരഞ്ഞു, അള്ളാഹ് മാപ്പാക്കി. എന്നിട്ട് ഈ അടുത്ത റമദാൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ അബദ്ധത്തിലേക്ക് പോയാലോ വീണ്ടും അവൻ ഗഫൂറല്ലേ, വീണ്ടും അവൻ റഹീമല്ലേ. ഞാൻ നിങ്ങളെല്ലാവരും ഇന്ന് പൊറുക്കലിനെ തേടി നാളെ തെറ്റ് ചെയ്യാൻ വേണ്ടി പറയല്ല, പക്ഷേ അള്ളാഹു വലിയവനാണ് എന്ന് പറയാണ്. ഇന്ന് പൊറുക്കലിനെ തേടി നാളെ തെറ്റ് ചെയ്താലും എൻ്റെ റബ്ബ് ഗഫൂറാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നൊരാൾ പൊറുക്കലിനെ തേടി നന്നായി, നാളെ വീണ്ടും തെറ്റ് ചെയ്താൽ വീണ്ടും അവൻ ഗഫൂറാണ് എന്ന് ചിന്തിക്കണം. നിങ്ങൾക്കറിയോ, അള്ളാഹു രണ്ട് മലക്കൾ നിർത്തിയിട്ടുണ്ട് ഇവിടെയും ഇവിടെയും. ഈ മലക്കൊരു നന്മ ചെയ്താൽ ഉടൻ എഴുതണം. ഈ മലക്ക് നന്മ തിന്മ ഒരാൾ ചെയ്താൽ എഴുതാൻ പാടില്ലെന്നറിയും. എന്തിന്? ആ സദസ്സ് വിടുന്നതിന് മുമ്പ് അവൻ പൊറുക്കനെ തേടിയാൽ പുറത്തു കൊടുക്കും. പിന്നെ ആ ചീത്ത എഴുതിയൊക്കെ അത്ര വലിയ കരുണാവാരിധിയായ റബ്ബിനോട് കൈനീട്ടാത്തവൻ എത്ര വലിയ വിഡ്ഢിയായിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദര സഹോദരിമാരെ, എൻ്റെ കോളേജ് കുമാരിമാരെ, എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ചെറുപ്പക്കാരികളെ, അബദ്ധം ജീവിതത്തിൽ പറ്റിയിട്ടുണ്ട്, പറ്റി ശരി, പക്ഷെ പുറകോട്ട് പോകരുത്, അള്ളാഹുലേക്ക് തിരിച്ചു വരിക. നമുക്ക് റബ്ബില്ലേ, ഗഫൂറല്ലേ, റഹീമല്ലേ, ഗഫൂറല്ലേ. ഫമാ യുഖ്നിതുന്നാസ ബഅദ ഹാദിഹിൽ ആയ. ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ ഉണ്ടായിട്ടും ജനങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. ഇല്ലാ ജഹൂലുൻ, ഒരു വിഡ്ഢിയല്ലാതെ, അല്ലെങ്കിലോ ഔ ജാമിദുൻ, ഹൃദയം മരവിച്ചു പോയവനല്ലാതെ എന്ന സയ്യിദുനാ അലിയുനിൽ മുർത്തള റളിയല്ലാഹു അൻഹു. ഖാല സയ്യിദ് ഇബ്നു അസ്ലമ റളിയല്ലാഹു അൻഹു ഇന്ന റജുലൻ കാന ഫീൽ ഉമമിൽ മാളിയ. പഴയ കാലത്ത് ഒരാളുണ്ടായിരുന്നു, പഴയ സമുദായങ്ങളിൽ ഒരാളുണ്ടായിരുന്നു.
മുജ്തഹിദൻ ഫിൽ ഇബാദ, വളരെ വലിയ ആബിദായിരുന്നു ആ മനുഷ്യൻ. ഫയുശദ്ദിദു അലാ നഫ്സിഹി, എമ്പോടും ശക്തി കൂട്ടി ഇബാദത്ത് ചെയ്യും. പക്ഷേ അയാൾക്കൊരു തെറ്റുണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നു. വയുഖ്നിത്തുന്നാസ മിൻ റഹ്മത്തില്ലാഹ്, രാവും പകലും ഇബാദത്ത് ചെയ്യുന്ന ഒരു ആബിദായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ വയുഖ്നിത്തുന്നാസ മിൻ റഹ്മത്തില്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അയാൾ ജനങ്ങളെ നിരാശപ്പെടുത്തും. അങ്ങനത്തെ ദോഷം അയാൾക്കുണ്ടായിരുന്നു. നീയൊന്നും നന്നായിട്ട് കാര്യമല്ല, നീയൊന്നും നന്നായിട്ട് കാര്യമല്ല, ഇതൊന്നും ഇനി നന്നാവൂല. അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ പറയും, നീ നന്നാവൂല, നീ നന്നായിട്ട് കാര്യമില്ല, നീ നന്നാവൂല, അത് കഴിഞ്ഞ് അള്ളാഹു തആല അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു നിന്റെ കാര്യം കഴിഞ്ഞ് ഇനി നന്നാവൂല, നിന്റെ കാര്യം കഴിഞ്ഞ് ഇനി ശരിയാവില്ല, അങ്ങനെ പറയരുത്. നന്നാകും. ഒന്ന് തിരിച്ചു വന്നാൽ മതി. അവന്റെ ആ ഒഫനത്തിന്റെ ബുദ്ധി ഒന്ന് മടങ്ങി വന്നാൽ മതി. ഒന്ന് തിരിച്ചു വാ, ഒരു സെക്കൻഡ് മടങ്ങി വാ, നന്നാവും, നന്നാവും. ആരാ നന്നാവാത്തത്? ആരാ നന്നാവാത്തത്? ഈ ലോകത്തെ ഏറ്റവും വലിയ മക്കത്തെ ഇമാമിന്റെ മനസ്സ് പോലെ, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും നല്ലൊരു സ്ഥാനം എന്ന നിലക്കാണ് അത് പറഞ്ഞത്. അവരുടെ മനസ്സിനെ കുറിച്ച് എനിക്ക് എൻ്റെ കയ്യിലല്ല കാര്യം. എന്നാലും വളരെ സ്വാലിഹായ മുത്തഖിയായ കഅബാലയത്തിന്റെ അടുത്തിരുന്ന് വർഷങ്ങൾ അനവധിയായ ഹാബിദായി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ പോലെ ആകാൻ രാവും പകലും സിനിമയും തമ്മാടിത്തരവുമായി നടന്ന മനുഷ്യന് ഒരു സെക്കൻഡ് കൂടെ കഴിയും. എന്തുകൊണ്ട്? അയാൾ അങ്ങനെ ആയത് അയാളുടെ വലിപ്പത്തരമോ, ഇയാൾ ഇങ്ങനെ ആയത് ഇയാളുടെ വലിപ്പത്തരമോ അല്ല. അതിനിടയിൽ ഗഫൂർ റഹീമായ റബ്ബ് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് കാരണം. അതുകൊണ്ട് ഒരിക്കലും പുറകോട്ട് വരരുത്, ഒരിക്കലും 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 പുറകോട്ട് വരരുത്, ഒരിക്കലും പുറകോട്ട്. റഹ്മത്ത് എന്ന വാക്ക് മറക്കരുത്. അള്ളാഹു എനിക്ക് തന്നൊരു നാമം എന്ന നിലയിൽ കൂടിയാണ് അതിൻ്റെ വലിപ്പത്തരം ഞാൻ മനസ്സിലാക്കിയത്. ചെറിയൊരു വലിപ്പത്തരല്ല, അതിൻ്റെ അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ ഏറ്റവും വലിയ ദാനം റഹ്മത്ത് എന്ന വാക്കാണ്. അത് വല്ലാത്തൊരു വാക്കാണ്, അത് വല്ലാത്ത വാക്കാണ്. അള്ളാഹുവിൻ്റെ അബ്ദിനെ അള്ളാഹ് പരിചയപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നല്ലേ. പുറകോട്ട് പോവുകയും ചെയ്തത്. ആയുസ് മുഴുവൻ തെറ്റ് ചെയ്താലും പുറകോട്ട് പോകരുത്. ദുനിയാ മുഴുവനും തിന്മ കൊണ്ട് നിറച്ചാലും പുറകോട്ട് പോകരുത്. ആയുസ് മുഴുവനും തിന്മ ചെയ്ത് വ്യഭിചരിച്ച് നടന്നു പുറകോട്ട് പോകരുത്. അള്ളാഹുവിലേക്ക് മടങ്ങി വരണം. ആയുസ് മുഴുവൻ മുഴുക്കുടിയനായി പുറകോട്ട് പോകരുത്, അള്ളാഹുവിലേക്ക് തിരിച്ചു വരണം. ഒരു സെക്കൻഡ് കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ മുത്തഖിയാണ് നമുക്ക്. ഒരു സെക്കൻഡ്. എന്തുകൊണ്ട്? നമ്മുടെ വലിപ്പത്തിലല്ല. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നിങ്ങൾ ആയത്തൊന്നുകൂടി ശ്രദ്ധിച്ചു നോക്ക്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അതിര് വിട്ടു പോയവരെ എത്രയോ അതിര് വിട്ട് അതിര് വിട്ട് അതിര് വിട്ട് അതിര് നശിച്ചവരെ, ആയിക്കോട്ടെ നശിച്ചു ആയിക്കോട്ടെ, ആയുസ് മുഴുവനും അള്ളാഹിനെ ചീത്ത പറഞ്ഞു ആയിക്കോട്ടെ, ഒരു സെക്കൻഡോട് അള്ളാഹ് ബോധ്യപ്പെട്ടു, തിരിച്ചു വാ, തിരിച്ചു വാ.
തിരിച്ചു വാ, ചിന്തിക്ക്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഈ നിരീശ്വരവാദികൾക്ക് നമ്മുടെ എന്ത് പ്രതീക്ഷയാണ് ഈ നിരീശ്വരവാദികൾക്ക് തരാൻ കഴിയുക? എന്നാൽ ഖുർആൻ എപ്പോഴും നമുക്ക് പ്രതീക്ഷ നൽകും, മുത്തുനബി എപ്പോഴും നമുക്ക് പ്രതീക്ഷ നൽകും, മതം എന്നും സത്യമതം എന്നും പ്രതീക്ഷ നൽകും. ഒരു പേടിയും വേണ്ട. ഒരാളെ മുന്നിൽ പോയി കുമ്പസരിക്കണ്ട, ഒരാളും നീ ചെയ്ത തെറ്റ് പോലും അറിയണ്ട. വളരെ അള്ളാഹും റസൂലും അതിന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്ഥാനത്ത് ഇവിടെ ആരും ഇല്ല. അതുകൊണ്ട് ഒരാളോടും തന്നെ അപരാധം പറയേണ്ടതില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ മതി. ആയുസ് മുഴുവനും തെറ്റ് ചെയ്തവനാണെങ്കിലും പഴയകാല സമുദായത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, വലിയ ആബിദായിരുന്നു. പക്ഷെ അയാൾക്കൊരു അബദ്ധമുണ്ടായിരുന്നു. എന്ത്? യുഖ്നിത്തുന്നാസ മിൻ റഹ്മത്തില്ലാ. അയാൾ ജനങ്ങളെ ആ അള്ളാഹുവിന്റെ കരുണയെ തൊട്ട് നിരാശപ്പെടുത്തും. ഏയ് ഇനി ഇജ്ജ് നന്നാവൂല, ഇനി ഈയൊന്നും ഇനി നന്നാവൂല എന്നിങ്ങനെ. ഫമാത, അയാൾ മരിച്ചു. ഫഖാല, അപ്പൊ മരിച്ചു എന്നപ്പോൾ അയാൾ ചോദിച്ചു, ഈ റബ്ബി റബ്ബേ മാരി എന്തൊക്കെ എന്താ നിന്റെ അടുക്കൽ എനിക്കുള്ളത്? ഫഖാല, റബ്ബ് പറഞ്ഞു, അന്നാറു, നിനക്കിൻ്റെ അടുക്കലുള്ളത് നരകം തന്നെ. ഫഖാല, അപ്പോൾ ആശ്ചര്യത്തോട് ചോദിച്ചു, അയിന ഇബാദത്തി, ഞാൻ എത്ര പോലെ ഇബാദത്ത് ചെയ്ത ഇബാദത്ത് എവിടെ പഠിച്ചോനെ? ഫഖാല ഇന്നക കുന്ത തുഖനിത്തുന്നാസ മിൻ റഹ്മത്തി ഫിദ്ദുനിയാ, നിന്റെ ഇബാദത്തോ നിനക്ക് ഞാൻ കൂലി തരികെ, എന്റെ ദാസന്മാരെ എന്റെ കരുണയെ തൊട്ട് നിരാശപ്പെടുത്തി നടന്നവനായിരുന്നല്ലോ നീ. വലാ യുഅമ്മിനുഹു മിൻ അദാബില്ലാ, എന്റെ അദാബിനെ തൊട്ട് ഒരിക്കൽ പോലും നിർഭയരാക്കാതെ അവരെ പേടിപ്പിച്ച് നടന്നവരല്ലേ നീ. അതുകൊണ്ട് ഒരിക്കലും അപ്പോൾ ഇന്നക കുന്ത തുഖനിത്തുന്നാസ മിൻ റഹ്മത്തി ഫിദ്ദുനിയാ, എന്റെ ദാസന്മാരെ എന്റെ റഹ്മത്തിൽ നിരാശരാക്കി നടന്നവനല്ലേ നീ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിന്റെ റഹ്മത്ത് എന്റെ റഹ്മത്തിനെ തൊട്ട് നിന്നെ ഞാൻ നിരാശനാക്കുകയാണ്. കാരണം നീ എൻ്റെ ദാസന്മാരെ നൂറുകണക്കിന് ദാസന്മാരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പ്രതിക്രിയ ഞാൻ ചെയ്യാണ്. എന്നെ റഹ്മത്തൊട്ട് ഞാൻ നിരാശ. എന്തുകൊണ്ട്? നിന്നെ കൊണ്ട് എത്ര ആൾ നാശായി. നീ ഇബാദത്ത് ചെയ്തോ അത് മതിയാവൂലല്ലോ. നീ എൻ്റെ ദാസന്മാരെ എത്ര നശിപ്പിച്ചു. അവരെന്നിലേക്ക് ഓടി വരാനുള്ള സന്ദർഭം ഉണ്ടായിരുന്നില്ലേ? നീ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്ത് തെറ്റിയാലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അള്ളാ അള്ളാ എന്ന് പറയാനൊരു മനസ്സവർക്ക് കൊടുത്താൽ മതിയായിരുന്നു. നീ അവരെ നിരാശപ്പെടുത്തിയില്ലേ? അവർ തെറ്റിൽ ആണ്ടുപോയി ചത്തുപോയില്ലേ? അതിന് കാരണക്കാരൻ നീയല്ലേ? അതുകൊണ്ട് ഫൽയൗമ ഉഖ്നിതുക മിൻ റഹ്മത്തി, എന്റെ റഹ്മത്തിനെ തൊട്ട് നിന്നെ ഇന്ന് ഞാൻ നിരാശനാക്കിയിരിക്കുന്നു. നീ ഒരിക്കലും എന്റെ റഹ്മത്തിൽ നിന്ന് അർഹനല്ല എന്ന് അള്ളാഹു ആ മനുഷ്യനോട് പറയുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു അസ്ലമ റളിയല്ലാഹു അൻഹു ഇത് ചിന്തിക്കണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായി ചിന്തിക്കണം. ഞാനൊരു ഹദീസ് കൂടി പറയാം. ഒരു ചെറുപ്പക്കാരൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യബ്കീ, കരഞ്ഞുകൊണ്ടൊരു സഹോദരൻ ഒരിക്കൽ ഹബീബായ നബിയുടെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു.
ഫഖാല, എന്നിട്ട് പറഞ്ഞു, ദുനൂബി ദുനൂബി, എന്തിനാ നീ കരയുന്നത്? വമാ യുബ്കീക, എന്തിനാ നിന്നെ കരയിപ്പിക്കുന്ന ഘടകം എന്താണ്, എന്തിനാ നീ കരയുന്നത്? അയാൾ പറഞ്ഞു, ദുനൂബി ദുനൂബി, എന്റെ ദോഷം എന്റെ ദോഷം ഓർത്ത് ഞാൻ കരയുകയാണ്. മുത്തുനബിയെ, എന്റെ ദോഷം എന്റെ ദോഷം ഓർത്ത് ഞാൻ കരയുകയാണെന്ന് ആ മനുഷ്യൻ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഹബീബ നബി പറഞ്ഞു, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബക, അല്ലാഹു നിന്റെ എല്ലാ ദോഷങ്ങളും പുറത്തു തരും, നിന്റെ ദോഷങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരും. വലൗ കാനത് മിസ്ല സമാവാതി സബ്ഇ, ഏഴ് ആകാശങ്ങളുടെ അത്ര നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വൽ അർദിന സബ്ഇ, ഏഴ് ഭൂമിയുടെ അത്ര നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും, വൽ ജിബാലി റവാസി, ഭീകരങ്ങളായ ഭീമാകാരങ്ങളായ പർവ്വതങ്ങളുടെ അത്ര നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഫഖാല, അപ്പോൾ അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ദംബു മിൻ ദുനൂബി അഅലം മിനസ് സമാവാതി വൽ അർദീൻ, എന്റെ ഒരു ദോഷം ആകാശങ്ങളെക്കാളും വലിയൊരു ദോഷം ഞാൻ ചെയ്തിട്ടുണ്ട്, ഭൂമിയെക്കാളും വലുതായ ദോഷം ഞാൻ ചെയ്തിട്ടുണ്ട്, അത്ര വലിയ ദോഷം ഞാൻ ചെയ്തിട്ടുണ്ട്. ദംബു മിൻ ദുനൂബി അഅലമു മിനസ് സമാവാതി സബ്ഇ വൽ അർദീന സബ്ഇ ഫഖാലു ദുനൂബുക അഅലമു അവിൽ അർശു. അപ്പോൾ ഹബീബായ നബി ചോദിച്ചു, നിന്റെ ദോഷമാണോ അള്ളാഹിന്റെ അർശാണോ വലുത്? ഫഖാല, അയാൾ പറഞ്ഞു, ദുനൂബി, എന്നാലും വലുത് എന്റെ ദോഷം തന്നെ, എന്റെ ദോഷം അർശിനേക്കാളും വലുതായിരിക്കും എന്ന് പറഞ്ഞു. ഫഖാല ലഹു, അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ദുനൂബുക അഅലമു അമൽ കുർസിയു, അല്ലാഹുവിന്റെ കുർസിയാണോ അതല്ല നിന്റെ ദോഷമാണോ വലുത്? ഫഖാല, അപ്പോഴും അയാൾ പറഞ്ഞു, ദുനൂബി, എന്റെ ദോഷം എനിക്ക് ഏറ്റവും വലുത്, അത്രയും വലുതാണ് എന്റെ ദോഷം. ഫഖാല, അപ്പോൾ ഹബീബായ നബി അയാൾ ചോദിച്ചു, ദുനൂബുക അഅലമു അം ഇലാഹുക, നിന്റെ ദോഷമാണോ വലുത് അതോ റബ്ബായ അല്ലാഹു ആണോ വലുത്? ഫഖാല, അയാൾ പറഞ്ഞു, അല്ലാഹു അഅലമു, വലുത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലുത് എന്റെ റബ്ബ് തന്നെയാണ്, ബാക്കിയൊക്കെ ആകാശങ്ങളെക്കാൾ വലുത് തെറ്റാണ് എന്റെത്, ഭൂമിയേക്കാൾ വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, അതിൻ്റെ ഭാരം അത്രയും വലുതാണ്, വലുത് വലുത് നല്ല അത്രയും വലിയ ഭാരമുള്ള തെറ്റ്, അത്രയും വലിയ അപരാധം, അത്രയും വലിയ പൊറുക്കപ്പെടാത്ത അപരാധം ഞാൻ ചെയ്തു പോയിട്ടുണ്ട് എന്നയാൾ. ഫഖാല, അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് സ്വകാര്യമായി പറഞ്ഞു, ഫഅഖ്ബിർനി അൻ ദംബിക, ഇനി നീ നിന്റെ തെറ്റെന്താണെന്ന് എനിക്കൊന്ന് പറഞ്ഞതാ. ഫഖാല, അയാൾ പറഞ്ഞു, ഇന്നി അസ്തഹി, മുത്തുനബിയെ എനിക്കത് പറയാൻ ലജ്ജയാണ്. ഫഖാല അഖ്ബിർനി, ഞാൻ അള്ളാഹുവിന്റെ ദൂതരാണ്, എന്താ നിന്റെ തെറ്റെന്ന് പറ. ഫഖാല, അയാൾ പറഞ്ഞു, ഇന്നി കുന്തു നബ്ബാസൻ അംബുസുൽ ഖുബൂറ മുൻദു 7 സിനീൻ, ഖബർ മാന്തിയിട്ട് ഖബറിൽ നിന്ന് കഫൻ എടുത്തിട്ട് വിൽക്കുന്ന ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. 7 കൊല്ലമായി ഖബർ മാന്തുന്ന പണിയാണ് എനിക്ക്. മറവ് ചെയ്ത ആളുകൾ പോകും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ അതിൽ നിന്ന് ഞാൻ ഖബർ മാന്തിയിട്ട് അതിൽ നിന്ന് ഞാൻ തുണിയെടുക്കും. അങ്ങനത്തെ ഒരു പണി എനിക്കുണ്ടായിരുന്നു. അതാണ് ആയിരുന്നു എൻ്റെ ഒരു തൊഴിൽ. ഹത്താ മാത്തത്ത് ജാരിയത്ത് മിനൽ അൻസ്വാരി, അങ്ങനെ അൻസാരികളെ കൂട്ടത്തിലെ ഒരു പെൺകുട്ടി മരിച്ചുപോയി. ഫനബഷ്തുഹാ, ഞാൻ ആ പെൺകുട്ടിയുടെ ഖബർ മാന്തി.
അയാൾ ജാഹിലിയ കാലത്ത് അയാൾ ചെയ്ത തെറ്റ് പറയാണ്. അയാളുടെ ജാഹിലിയ കാലത്ത് അയാൾ ചെയ്തിട്ടുള്ള തെറ്റ് പറയാണ്. അല്ലാതെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായിട്ട് ചെയ്തത് നല്ല പറയാ. അള്ളാഹുവിന്റെ ഹബീബിൽ വരുന്നതിന് മുമ്പ് അയാൾ ചെയ്തു പോയ അപരാധം അയാൾ പറയാണ്. പഴയ കാലത്ത് ഇവിടെ മറവ് ചെയ്താൽ ഞാൻ മാന്തുന്ന പണിയായിരുന്നു. അങ്ങനെയൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും കഫമ പുട മാന്തി കൊണ്ടുപോകുന്ന പരിപാടികൾ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, മദീനക്കാരികളെ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ ഞാൻ ആ പെൺകുട്ടിയുടെ ഖബർ മാന്തി. ഫഅഖ്റജ്തുഹാ മിൻ കഫനിഹാ, അങ്ങനെ ആ പെൺകുട്ടിയുടെ കഫൻ ഞാൻ മാന്തിയെടുത്തു. ഞാൻ അവളെ നഗ്നയാക്കി. ആ കഫൻ ഞാൻ മാന്തിയെടുത്തു. ഫമളൈതു, ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ കഫൻ ഞാൻ വലിച്ചെടുത്തു. സുമ്മ ഗലബത്നി ശൈത്വാൻ, അപ്പോഴാണ് പിശാച് വീണ്ടും എന്നെ പിടികൂടിയത്. ഫറജഅതു, ഞാൻ അവളെ മാന്തിയിട്ട് അവളുടെ കഫനും എടുത്ത് തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ എൻ്റെ പിശാച് എന്നെ പിന്നെയും പിടികൂടി. ഞാൻ തിരിച്ചു ചെന്നു. ഫജാമഅതുഹ, ഞാൻ ആ പെണ്ണിൻ്റെ മേൽ വ്യഭിചാരം ചെയ്തു, തോന്നിയാസം ചെയ്തു എന്ന മനുഷ്യൻ മുസ്തഫ നബിയോട് പറഞ്ഞു. ഫഖാലത്തിൽ ജാരിയ, അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, മയ്യത്ത് സംസാരിച്ചു, എന്നോട് മയ്യത്ത് സംസാരിച്ചു. അൽ വൈലുലക യാ ഷാബു, ഏ യുവാവേ, നിനക്കാണ് നാശം. മിൻ ദയ്യാനി യൗമിദ്ദീൻ, ജല്ല ജലാലായ സുബ്ഹാനഹു വ തആല കണക്ക് തീർക്കുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ നിനക്ക് വലിയ നാശമുണ്ടാകും. യൗമ യളഉ കുർസിയഹു ലിൽ ഖളാ, അവന്റെ കുർസി യൗമ യളഉ കുർസിയഹു ലിൽ ഖളാഇ, വിധിക്ക് വേണ്ടി തന്റെ കുർസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുന്ന ദിവസം നിനക്ക് വലിയ നഷ്ടമുണ്ടാവും. യൗഖുദു മിനൽ ളാലിമി ലിൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവനെ അക്രമിയിൽ നിന്ന് അല്ലാഹു പിടിച്ചു വാങ്ങി കൊടുക്കുന്ന ദിവസം നിനക്ക് നഷ്ടമുണ്ടാവും. തറക്തനി ഉരിയാന, നീ എന്നെ നഗ്നയായി ഇട്ടേച്ച് പോയില്ലേ. ഫി അസാകിരിൽ മൗതാ, ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ നീ എന്നെ തോന്നിയാസം ചെയ്യുകയും എൻ്റെ കഫം പുടവ എടുത്ത് നീ എന്നെ നഗ്നയാക്കുകയും എൻ്റെ മേൽ നിവൃത്തികേട് ചെയ്യുകയും ചെയ്തില്ലേ. ഔഖഫനി ജുനുബൻ ബൈന യദയില്ല, അള്ളാഹുവിന്റെ മുന്നിൽ ജനാബത്തുകാരിയായി നീ എന്നെ നിർത്തിയില്ലേ മനുഷ്യ. നിന്റെ അള്ളാഹുവിന്റെ കുർസി സ്ഥാപിക്കുന്ന ദിവസം നീ വല്ലാതെ തീർച്ചയായും നിനക്ക് നിന്നെ അള്ളാഹു വിടുകയില്ല എന്ന് ഈ പെണ്ണ്, ഈ മയ്യത്ത് എന്നോട് ഖബറിൽ വെച്ച് സംസാരിച്ചു. ഫഖാമൻ നബി, ഇത് കേട്ട മുത്തു മുഹമ്മദ് മുസ്തഫ സദസ്സിൽ നിന്ന് എണീറ്റു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റു. വഹുവ യദ്രിബു ഫീ ഖഫാഹു, അവന്റെ പെരടിയിൽ അള്ളാഹുവിന്റെ ഹബീബ് ഒരു അടി കൊടുത്തു. വഹുവ യഖൂലു, മുസ്തഫ നബി പറഞ്ഞുകൊണ്ടേയിരുന്നു, യാ ഫാസിഖു, തമ്മാടി, ഉഖ്റുജ്, പുറത്തു പോ. മാ അഖറബക മിനൻ നാരി, നരകത്തിലേക്ക് നിന്നെ അടുപ്പിച്ച ഘടകം. ആ പെണ്ണ് അത് പറഞ്ഞില്ലേ? അള്ളാഹുവിന്റെ കോടതിയിൽ ജനാപത്തുകാരിയായി നീ എന്നെ നിർത്തിയില്ലേ മനുഷ്യ, നീ എത്ര വലിയ അപരാധമാണ് എന്നോട് ചെയ്തത് മനുഷ്യ. എന്നെ ഇനിയൊരു കുളിപ്പിക്കലില്ലല്ലോ മനുഷ്യ, നീ എന്നെ നഗ്നയാക്കി കിടത്തിയെന്ന് മാത്രമല്ല അള്ളാഹുവിന്റെ മുന്നിൽ നീ എന്നെ നഗ്നയാക്കി കിടത്തിയില്ലേ, നീ എന്നെ വ്യഭിചരിച്ച ജനാപത്തുകാരിയായി കിടത്തിയില്ലേ മനുഷ്യ, നിന്നോട് ആരും എനിക്ക് മാപ്പാക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ കുർസി സ്ഥാപിക്കുന്ന ദിവസം ഒരിക്കലും ഞാൻ നിന്നെ വിടൂല എന്നാ പെണ്ണ് പറഞ്ഞത് എൻ്റെ കാതിൽ മുഴങ്ങാണ്. മുത്തുനബിയെ, അതിനേക്കാൾ വലിയൊരു തെറ്റ് ഈ ദുനിയാവിലുണ്ടോ എന്ന്. അപ്പോൾ ഹബീബാ നബി അവിടുന്ന് എണീറ്റു, അവന്റെ പെരടിക്കൊരു അടി കൊടുത്തു മുത്തു മുഹമ്മദ് മുസ്തഫ.
ഫാസിഖു, തമ്മാടി പുറത്തു പോകും. മാ അഖ്റബക മിനന്നാർ, നരകത്തിലേക്ക് നിന്നെ അടുപ്പിച്ച ഘടകം എന്താണ്? ഫഖറജ ശാബു തായിബൻ ഇലല്ലാഹ്, അയാൾ അവിടെ നിന്ന് എണീറ്റു. അയാൾ അല്ലാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു വീണുപോയി. അയാൾ പൊട്ടി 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 പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനെ സമീപിച്ചു. സുമ്മ ഖാല, ആ കരച്ചിലിനൊടുവിൽ അയാൾ അള്ളാഹുവോട് ഇങ്ങനെ പറഞ്ഞു, യാ ഇലാഹ മുഹമ്മദിൻ വ ആദമ വ ഹവ്വാ, അള്ളാഹുവിൻ ആദമിന്റെയും ഹവ്വാഇന്റെയും മുത്തുനബിയുടെയും ഇലാഹായ റബ്ബേ, ഇൻ കുന്ത ഗഫർത ലീ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തന്നിട്ടുണ്ടെങ്കിൽ ഫഅലിം മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബഹു, മുഹമ്മദ് നബിക്കും മുഹമ്മദ് നബിയുടെ സ്വഹാബത്തിനും അല്ലാഹുവേ നീ അറിയിച്ചു കൊടുക്കണം, ഞാൻ തെറ്റുകാരനല്ല, എനിക്ക് നീ പുറത്തു തന്നിട്ടുണ്ടെന്ന് അറിയിച്ചു കൊടുക്കണം. ഇല്ല, അതല്ല, ഭൂമിയിൽ വെച്ച് എനിക്ക് തൗബ തരാൻ നീ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ ഫഅർസിൽ അലയ്യ നാറൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് എന്റെ മേലൊരു തീയിനെ അയക്കണം. ഫഅഹറഖനി ബിഹാ, എന്നിട്ട് ആ തീ എന്നെ നശിപ്പിച്ചു കളയുകയും വേണം. ഫഅഹരിഖ്നി ബിഹാ, ആ തീ കാരണം നീ എന്നെ നശിപ്പിച്ചു കളയുകയും വേണം. ഒരു തീ അയച്ചിട്ട് നീ എന്നെ നശിപ്പിക്ക്, അല്ലെങ്കിൽ എനിക്ക് പുറത്തു തന്നിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബി അറിയിച്ചു കൊടുക്കുക എന്ന് അയാൾ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് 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 ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ വീണു. വനജ്ജിനി മിൻ അദാബിൽ ആഖിറ, ആഖിറത്തിന്റെ അദാബിൽ നീ എന്നെ രക്ഷപ്പെടുത്തുകയും വേണം എന്ന് അയാൾ അള്ളാഹുവോട് യാചിച്ചു. ഫജാഅ ജിബ്രീലു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അള്ളാഹുവിന്റെ ഹബീബായ മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. ഫഖാല അസ്സലാമു യുഖ്രിഉക അസ്സലാം, അള്ളാഹു സമാധാനിയായ അള്ളാഹു തആല നിങ്ങൾക്ക് സമാധാനത്തിന്റെ അഭിവാദ്യമായ സലാം പറഞ്ഞിട്ടുണ്ട് നബിയെ. ഫഖാല, അപ്പോൾ ഹബീബ നബി പറഞ്ഞു, ഹുവസ്സലാം വഇലൈഹി യഊദുസ്സലാം, അള്ളാഹുവിന്റെ സലാമിന് അഭിവാദ്യം തിരിച്ചഭിവാദ്യം അങ്ങനെയാണ്. ഹുവസ്സലാം വഇലൈഹി യഊദുസ്സലാം. ഫഖാല, അപ്പോൾ ജിബ്രീൽ പറഞ്ഞു, യഖൂലു അന്ത, അള്ളാഹു ചോദിക്കുന്നുണ്ട്, അന്ത ഖലഖ്തനി ഖൽഖി, നബി നിങ്ങളാണോ എൻ്റെ സൃഷ്ടികളെ സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അം വല്ലദീ ഖലഖഹും, അള്ളയാണോ സൃഷ്ടികളെ സൃഷ്ടിച്ചത് അതോ നിങ്ങളാണോ സൃഷ്ടിയെ സൃഷ്ടിച്ചത്? എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചത് അള്ളാഹു ആണോ അതോ താങ്കളാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഫഖാല, അപ്പോൾ ഹബീബ നബി പറഞ്ഞേ, ഹുവല്ലദീ ഖലഖഹും, അതേ സൃഷ്ടികളെ സൃഷ്ടിച്ചത് അള്ളാഹു തന്നെ, ഞാനല്ല. ഹുവല്ലദീ ഖലഖഹും, അള്ളാഹുവിന്റെ സൃഷ്ടികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ഞാനല്ല. ഖാല, അപ്പോൾ സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, യഖൂലു, അള്ളാഹു വീണ്ടും ചോദിക്കുന്നുണ്ട്, തർസുഖുഹും, നിങ്ങളാണോ എൻ്റെ അടിമകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഫഖാല നബി, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ബൽ ഹുവല്ലദീ യർസുഖുഹും, അള്ളാഹുവിന്റെ ദാസന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന അള്ളാഹു തന്നെ.
ഖാല, അപ്പോൾ വീണ്ടും ജിബ്രീൽ പറഞ്ഞു, അൻത തതൂബു അലൈഹിം, എന്റെ അടിമകൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് എത്ര വലുതാണെങ്കിലും തൗബ സ്വീകരിക്കേണ്ടത് നിങ്ങളാണോ നബിയേ? അൻത തതൂബു അലൈഹിം, നബിയെ നിങ്ങളാണോ നബിയെ അവർക്ക് പുറത്തു കൊടുക്കേണ്ടത്, തൗബ കൊടുക്കേണ്ടത് നബിയെ? ഖാല, അപ്പോഴും ഹബീബ നബി പറഞ്ഞില്ല, ബൽ ബൽ ഹുവല്ലദീ യതൂബു അലൈഹിം, ആത്യന്തികമായി തൗബ സ്വീകരിക്കേണ്ടത് അല്ലാഹു തന്നെ. അല്ലാഹുവാണ് അവർക്ക് പുറത്തു കൊടുക്കേണ്ടത്, തൗബ സ്വീകരിക്കേണ്ടതും അല്ലാഹു തന്നെ. ഖാല ഫഖാല, അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, ഫതുബ് അലാ അബ്ദി, എങ്കിൽ നിങ്ങൾ എന്റെ അടിമയോട് നിങ്ങൾ മാപ്പപേക്ഷിക്കുക നബിയെ. ഫഇന്നി തുബ്തു അലൈഹി, അവൻ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അവനോട് പുറത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ യാ ഫാസിഖു എന്ന് നിങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞ് നിങ്ങൾ അയാളോട് പശ്ചാത്തപിക്കുക നബിയേ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നതായി സയ്യിദ്നാ ജിബ്രീൽ, ഫതുബ് അലാ അബ്ദി, നബിയെ അങ്ങ് എന്റെ അടിമയോട് തൗബ ചെയ്യുക, അടിമയോട് മാപ്പപേക്ഷിക്കുക. ഫഇന്നി തുബ്തു അലൈഹി ഫദഅൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുവാവിനെ തിരിച്ചു വിളിച്ചു. ഫതാബ അലൈഹി, ആ അടിമയെ ആ യുവാവിനോട് മുസ്തഫ നബി മാപ്പ് ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, നീ മാപ്പാക്കണം. വഖാല ഇന്നല്ലാഹു ഹുവ തവ്വാബുർ റഹീം, ഏറെ കരുണാവാരിധിയായ അള്ളാഹു തൗബ ചെയ്തിട്ടുണ്ട്, തൗബ സ്വീകരിച്ചിട്ടുണ്ട്, അവനേറെ തൗബ സ്വീകരിക്കുന്നവൻ. ചിന്തിക്ക്. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ ബഹുമാനപ്പെട്ട സുമറിലെ 40-ാമത്തെ വചനമാണ് ഈ വചനം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ആരും നിരാശരാകരുത്. നീ ഇതിനേക്കാൾ വലിയ തെറ്റ് പറയാനില്ലല്ലോ. ഒരു പെൺകുട്ടിയെ ഖബറിൽ മറവ് ചെയ്യപ്പെട്ടതിന് ശേഷം അവളെ കഫം പടവയെടുത്തിട്ട് അവളെ നഗ്നയാക്കി കടത്തുകയും പിന്നെ തന്റെ ഇംഗിതത്തിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാന്ന് പറഞ്ഞതിനേക്കാൾ, എന്നിട്ട് ആ പെൺകുട്ടി തന്നെ അത്ര വലിയൊരു പെണ്ണായിരിക്കും. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നീ എന്നെ ജനാപത്തുകാരിയായി നിർത്തിയില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള യോഗ്യതാ പണി ഉണ്ടാവുമല്ലോ. നിങ്ങൾ ചിന്തിക്കണം, വളരെ ഗൗരവമായി ചിന്തിക്കണം. അതിനേക്കാൾ വലിയ തെറ്റൊന്നും ഇല്ല. എന്താ അതിനേക്കാൾ വലിയ തെറ്റ്? ഈ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞ അള്ളാഹുവിനോട് ഹബീബായ നബിക്ക് പോലും ഒരു വേള അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത്രയും വലിയ തെറ്റ്. ഉഖ്റുജ്, പുറത്തു പോ, മാ അഖറബക ഇലന്നാർ, നരകത്തിലേക്ക് ഇത്ര പോലെ അടുപ്പിച്ച സംഗതി എന്തുകൊണ്ടാണ് നീ അത്ര വലിയ അപരാധം ചെയ്തു പോയത്? ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഹബീബ് കരുണാവാരിധിയായ മുത്തനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെൺകുട്ടിയെ ഖബറിൽ വെച്ച് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് അത് സഹിക്കാൻ കഴിയൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അവിടെ കണ്ടത്. ആ പെൺകുട്ടിയോട് ഹബീബ റസൂലുള്ളാഹിയുടെ കരുണയുള്ള മനസ്സ് ത്രസിച്ചു. അതാണ് അവിടെ കണ്ടത്.
നമ്മൾ വളരെ ചിന്തിക്കണം. പക്ഷേ പിന്നെ അള്ളാഹുവിന്റെ ഓർഡർ ഇറങ്ങി. സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആ മനുഷ്യൻ പൊട്ടി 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 കരഞ്ഞു വീണു. അള്ളാഹുവേ, തീ കൊണ്ട് നീ എന്നെ നശിപ്പിച്ചാലും വേണ്ടില്ല, എന്നാലെങ്കിലും പരലോകത്തന്നെ രക്ഷപ്പെടുത്ത്, അല്ലെങ്കിലോ തൗബ സ്വീകരിച്ചിട്ടും എന്റെ കണ്ണുനീര് മതിയായതാണെങ്കിൽ അള്ളാഹുവേ നീ ഇത് മുത്തനബിക്ക് അറിയിച്ചു കൊടുക്ക്. ഉടനെ സയ്യിദ്നാ ജിബ്രീൽ വന്നു. എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങളാണോ സൃഷ്ടിച്ചത് അതോ അള്ളാഹുവാണോ? അതേ അള്ളാഹു തന്നെ. അവരാണോ ഭക്ഷണം കൊടുക്കുന്നത്? നിങ്ങളാണോ? അല്ല, അവൻ തന്നെ. തൗബ സ്വീകരിക്കേണ്ടത് നിങ്ങളാണോ അവനാണോ? അതല്ല, അള്ളാഹു തന്നെ. എന്നാൽ അള്ളാഹുവിന്റെ ദാസനോട് അങ്ങനെ പറഞ്ഞു പോയതിൽ ദാസനോട് മാപ്പപേക്ഷിക്കുക. എന്തുകൊണ്ട്? അള്ളാഹു ആ ദാസനോട് പുറത്തിരിക്കുന്നു. എന്താണ്? അതുകൊണ്ട് സഹോദര സഹോദരിമാരെ, പുറകോട്ട് പോകരുത്. എന്ത് അപരാധം ചെയ്തിട്ടുണ്ടെങ്കിലും പുറകോട്ട് പോകരുത്. അതേ സമയത്ത് ഇനി ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ഉറപ്പിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹുവിലേക്ക് മടങ്ങണം. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങിയാൽ, അള്ളാഹുവോട് ഹിദായത്തും മഗ്ഫിറത്തും ചോദിച്ചാൽ അള്ളാഹു നമ്മുടെ കൈ പിടിച്ചു വെക്കും. ആത്മാർത്ഥമായി ആത്മാർത്ഥമായി. പിന്നെ അത് അള്ളാഹു നമ്മുടെ സന്തോഷമാവും. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സന്തോഷം അള്ളാഹുവിന്റെ സന്തോഷമാണ്. ഒരു അടിമയുടെ മനസ്സിൽ അള്ളാഹു നിറയുന്ന അനുഭൂതി ഉണ്ടല്ലോ, ആ അനുഭൂതി അവാച്യമാണ്. ആ അനുഭൂതിക്ക് ഒരു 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 പകരം പറയാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടിമകൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. ഇത് റഹ്മത്തിന്റെ പത്താണ്. നാളെ മറ്റന്നാൾ മുതൽ മഗ്ഫിറത്തിന്റെ പത്താണ്. ഇനി എന്നും മഗ്ഫിറത്തിന്റെ പത്താണ്, എന്നും റഹ്മത്തിന്റെ പത്തുമാണ്. റഹ്മത്തിന്റെ പത്ത് അവസാനിക്കുകയില്ല, മഗ്ഫിറത്തിന്റെ പത്ത് അവസാനിക്കുകയില്ല, എഴുത്തക്കന്റെ പത്ത് അവസാനിക്കുകയില്ല. ഇത് സ്പെഷ്യലൈസ് ചെയ്തത് മാത്രം, എന്നാൽ ഇത് അവസാനിക്കുന്നുമില്ല. ഇതെന്നും ഒരേ പത്തിന്റെ റഹ്മത്തിന്റെ പത്താണ്, അതേ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്, അതേ പത്ത് എഴുത്തക്കന്റെ പത്താണ്. നമുക്ക് പ്രത്യേകമായി അള്ളാഹു അതിന് വേറിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. എന്നാൽ എന്നും മഗ്ഫിറത്താണ്, എന്നും റഹ്മത്തുമാണ്, എന്നും ഹത്തുക്കുമാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫബ്ലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. സഹോദര സഹോദരിമാരെ, ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ, പുറകോട്ട് പോകരുത്. അള്ളാഹുവിലേക്ക് മടങ്ങണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. ഒരിക്കലും പുറകോട്ട് പോകരുത്. ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി മനുഷ്യരെ നിരാശപ്പെടുത്തുന്നവനാണെന്ന് സയ്യിദ്നാ അലി ഇബ്നുൽ മുർത്തള. ഈ ലോകത്തെ ഏറ്റവും വലിയ തന്നെ മുത്തനബിയുടെ ഹദീസുകൾ ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു അസർ നമ്മൾ ഇവിടെ പരിചയപ്പെട്ടില്ലേ? ചിന്തിച്ചു നോക്ക്. വലിയ ആബിദായ മനുഷ്യനെ പറ്റി പറഞ്ഞു, വലിയ ആബിദായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം? കാന യുഖ്നിത്തുന്നാസ മിൻ റഹ്മത്തില്ലാ, ജനങ്ങൾക്ക് നിരാശ വിളമ്പി കൊടുക്കുന്ന ആളായിരുന്നു അയാൾ. വലാ യുഅമ്മിനുഹും മിൻ അദാബില്ലാ. ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വലായ അല്ലാഹുവിനെ നിരാശ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പശ്ചാത്തപിച്ചാൽ പിന്നെ അദാബ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കാത്ത ആളായിരുന്നു. അതായത് മർമ്മമായി പറഞ്ഞു, വലാ കാന യുഖ്നിത്തുന്നാസ മിൻ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ജനങ്ങളെ നിരാശപ്പെടുത്തുക.
ആ റഹ്മത്തും മഗ്ഫിറത്തും പറഞ്ഞു കൊടുക്കുന്നതിൽ പുറകോട്ട് പോവുക. നീ നശിച്ചു, നീ നന്നാവൂല എന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു. ആൾ അള്ളാഹിന്റെ കോടതിയിൽ ചെന്നപ്പോൾ അള്ളാഹുവേ നിന്റെ അടുക്കൽ എനിക്കുള്ളത് തരണേ എന്ന് സന്തോഷിച്ച് കയറി ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ അടുക്കൽ നിനക്ക് നരകമാണ്. അതെങ്ങനെ റബ്ബേ, ഞാൻ എമ്പാടും ഇബാദത്ത് ചെയ്തല്ലോ, നീ ഇബാദത്ത് ചെയ്ത് നീ എത്ര എൻ്റെ അടിമകളെ നിരാശപ്പെടുത്തി പുറകോട്ടടിപ്പിച്ചു. അവർ നിരാശയോടുകൂടെ മരിച്ചു പോകാൻ നീ കാരണമായില്ലേ? അതുകൊണ്ട് ഇന്ന് നിന്നെ നിരാശപ്പെടുത്താനാണ് എൻ്റെ തീരുമാനം. ആ അവസ്ഥ അള്ളാഹു നമുക്ക് വരാതെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.